വൈഭവ് സൂര്യവംശിയെയും ആയുഷ് മാത്രയെയും എല്ലാം ആഘോഷിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റിന് ആവേശമായി പുതിയൊരു താരോദയം. ആരോൺ ജോർജ് എന്ന പത്തൊമ്പതുകാരൻ മലയാളിയെ അങ്ങനെ വിശേഷിപ്പിക്കാം. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ തുടർച്ചയായി കിടിലം ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന ആരോൺ ജോർജിന്റെ പേര് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ഓർത്തു വെക്കേണ്ട പേര് തന്നെയാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ആരാധകരെ എത്രത്തോളം ആവേശത്തിലാക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അടുത്തിടെ സമാപിച്ച ഏഷ്യ കപ്പിൽ മൂന്ന് മത്സരങ്ങളിലാണ് പാകിസ്ഥാൻ ഇന്ത്യയോട് തോൽവി സമ്മതിച്ചത്. ജൂനിയർ തലത്തിലും പാകിസ്ഥാനെ ഇന്ത്യ പഞ്ഞിക്കിടുമ്പോൾ ഒരു ഒറ്റയാൻ പോരാളിയായി ആരോൺ ജോർജ് കളത്തിലുണ്ടായിരുന്നു. ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിനെ സംബന്ധിച്ച് വെല്ലുവിളികൾ നിറഞ്ഞൊരു ദിവസമായിരുന്നു ഡിസംബർ പതിനാല്. ദുബായിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് വൈഭവിനെ വേഗത്തിൽ നഷ്ടമായി. ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ യു എ ഇ ബൗളർമാരെ നിരവധി തവണ ബൗണ്ടറിയുടെ പുറത്തേക്ക് പറത്തിയ വൈഭവ് അഞ്ച് റൺസ് എടുത്താണ് മടങ്ങിയത്. ആയുഷ് ഇരുപത്തഞ്ച് പന്തിൽ മുപ്പത്തെട്ട് റൺസ് നേടിയും മടങ്ങി. കൃത്യമായ ഇടവേളകളിൽ പാക് ബൗളർമാർ വിക്കറ്റുകൾ വീഴ്ത്തുമ്പോഴും സമ്മർദ്ദങ്ങളെ അതിജയിച്ച് ആരോൺ ജോർജ് ക്രീസിൽ നിലയുറപ്പിച്ചു. എൺപത്തെട്ട് പന്തിൽ എൺപത്തഞ്ച് റൺസ് നേടിയ ആരോൺ ജോർജിന്റെ ഇന്നിങ്സ് മികവുറ്റതായിരുന്നു. സെഞ്ചുറിയിലേക്ക് കുതിക്കുകയായിരുന്ന ആരോൺ പുറത്തായെങ്കിലും ആ ഇന്നിങ്സിന്റെ അടിത്തറയിൽ പൊരുതാവുന്ന സ്കോറിലേക്ക് എത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. കളിക്കളത്തിൽ ആരോൺ പുലർത്തിയ പക്വതക്ക് നൂറിൽ നൂറ് മാർക്കാണ് ക്രിക്കറ്റ് നിരീക്ഷകർ നൽകുന്നത്. അശ്രദ്ധമായ ഷോട്ടുകൾ കളിക്കുന്നതിന് പകരം മികച്ച ടൈമിങ്ങിനെയും ബുദ്ധിപരമായ ഷോട്ട് സെലക്ഷനെയും ആശ്രയിച്ച് ആരോൺ മുന്നേറി. ക്ഷമയും ആത്മവിശ്വാസവും ഒത്തുചേർന്ന ആ ഇന്നിങ്സ് കളിക്കുന്നതിനിടെ ഒരു സിക്സും പന്ത്രണ്ട് ബൗണ്ടറികളും നേടാൻ ആരോണിന് സാധിച്ചു. കനിഷ്ക് ചൗഹാനും അഭിഗ്യാൻ കുണ്ടുവും നിർണായകമായ ഇന്നിങ്സ് കളിച്ചതോടെ ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ പാകിസ്ഥാനെ നൂറ്റി അൻപത് റൺസിന് ഓൾ ഔട്ടാക്കി തൊണ്ണൂറ് റൺസിന്റെ പടുകൂറ്റൻ വിജയമാണ് ഇന്ത്യൻ കൗമാരനിര സ്വന്തമാക്കിയത്. ആരോൺ ജോർജിന്റെ ഈ പ്രകടനം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. യു എ ഇക്കെതിരെ നടന്ന ആദ്യ ഗ്രൂപ്പ് മത്സരത്തിൽ എഴുപത്തിമൂന്ന് പന്തിൽ അറുപത്തൊമ്പത് റൺസ് നേടിയാണ് ആരോൺ മടങ്ങിയത്. തൊണ്ണൂറ്റഞ്ച് പന്തിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസ് നേടി സംഹാര താണ്ഡവമാടിയ വൈഭവ് സൂര്യവംശിക്കൊപ്പം രണ്ടാം വിക്കറ്റിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിന്റെ കൂട്ടുകെട്ടാണ് ആരോൺ ജോർജ് സൃഷ്ടിച്ചത്. ഇനി ആരോൺ ജോർജിനെ വിശദമായി പരിചയപ്പെടാം. കേരളത്തിൽ ജനിച്ചെങ്കിലും നിലവിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ ഹൈദരാബാദിനെയാണ് ആരോൺ ജോർജ് പ്രതിനിധീകരിക്കുന്നത്. മുപ്പത്തെട്ട് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് വിനു മങ്കാദ് ട്രോഫിയിൽ ഹൈദരാബാദിനെ വിജയത്തിലേക്ക് നയിച്ച ക്യാപ്റ്റനാണ് ആരോൺ ജോർജ്. കഴിഞ്ഞ രണ്ട് സീസണുകളിലായി എഴുന്നൂറിലധികം റൺസ് നേടിയ ആരോൺ രാജ്യത്തെ ഏറ്റവും വിശ്വസ്തരായ അണ്ടർ നയൻറ്റീൻ ബാറ്റർമാരിൽ ഒരാളായാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വിജയ് മർച്ചന്റ് ട്രോഫിയിൽ പുറത്താകാതെ മുന്നൂറ്റി മൂന്ന് റൺസ് എടുത്ത അസാധാരണ പ്രകടനത്തിന് ശേഷമാണ് ആരോൺ ആദ്യമായി ശ്രദ്ധ നേടുന്നത്. അതിനുശേഷം ബാറ്റിംഗ് വൈദഗ്ധ്യം മാത്രമല്ല, അച്ചടക്കവും നേതൃപരമായ കഴിവുകളും ആരോണിന് പ്രശംസ നേടിക്കൊടുത്തു. ഹൈദരാബാദിന് വേണ്ടിയാണ് കളിക്കുന്നതെങ്കിലും കേരളത്തിന്റെ സ്വന്തം സഞ്ജു സാംസണിന്റെ പാത പിന്തുടർന്ന് ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ സ്റ്റാർ മലയാളിയായി ആരോൺ ജോർജിന് വളരാൻ കഴിയുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് I P എല്ലിന് മുന്നോടിയായുള്ള മിനി ലേലത്തിനായി ആരോൺ ജോർജ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡിസംബർ പതിനാറിന് അബുദാബിയിൽ നടക്കുന്ന ലേലത്തിൽ മുപ്പത് ലക്ഷം രൂപ അടിസ്ഥാന വിലക്കാണ് ആരോൺ ജോർജ് തന്റെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ മികച്ച ഫോം തുടരുകയാണെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് ഉയർന്നു വരുന്ന അടുത്ത മലയാളി താരമായി ആരോൺ ജോർജ് മാറാൻ സാധ്യതകൾ ഏറെയാണ്. താരത്തിന്റെ പക്വത, സ്ഥിരത, നേതൃപരമായ കഴിവുകൾ എന്നിവയെല്ലാം ശോഭനമായ ഒരു ഭാവിയെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് അടുത്ത തലമുറ താരങ്ങളെ വാർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു താരം തന്നെയാണ് ആരോൺ ജോർജ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.